ഗ്രാമപഞ്ചായത്തുകളിൽ പി കെ ശശി ഇഫക്റ്റ്. മൂന്ന് പഞ്ചായത്തിൽ സി പി എമ്മിന് ഭരണനഷ്ടം. പി കെ ശശിയുടെ ബ്രാഞ്ച് ഉൾപ്പെടുന്ന വാർഡിൽ യു ഡി എഫിന് അട്ടിമറി വിജയം. പതിറ്റാണ്ടുകൾ സി പി എം ഭരിച്ച കാരാകുറുശ്ശി, കരിമ്പ, കാഞ്ഞിരപ്പുഴ പഞ്ചായത്തുകൾ യു ഡി എഫ് നേടി.
പതിറ്റാണ്ടുകളോളം സി പി എം വിജയിക്കുന്ന പി കെ ശശിയുടെ ബ്രാഞ്ച് ഉൾപ്പെടുന്ന കോട്ടോപ്പാടം പഞ്ചായത്തിലെ നായാടിപ്പാറയിൽ കോൺഗ്രസിലെ പി മുരളീധരൻ വിജയിച്ചു. കാഞ്ഞിരപ്പുഴ പഞ്ചായത്തിലെ പള്ളിപ്പടി വാർഡിൽ നിന്ന് യു ഡി എഫ് പിന്തുണയോടെ മുൻ ലോക്കൽ സെക്രട്ടറി അരുൺ ഓലിക്കലും കാരാകുർശി പഞ്ചായത്തിലെ പൊന്തിയാമ്പുറം വാർഡിൽ നിന്ന് മുൻ ബ്രാഞ്ച് സെക്രട്ടറി അക്ബർ അലിയും യു ഡി എഫ് പിന്തുണയോടെ വിജയിച്ചു. കാഞ്ഞിരപ്പുഴ, കാരാകുർശി, കരിമ്പ പഞ്ചായത്തുകൾ യു ഡി എഫ് നേടി. അതേസമയം ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ ഒറ്റയ്ക്ക് മത്സരിച്ച ശശിപക്ഷ മതേതര മുന്നണിയിലെ ഒരാൾ പോലും mannarkkad നഗരസഭയിൽ വിജയിച്ചില്ല. രണ്ടാം വാർഡ് കുളിർമുണ്ടയിലെ ഗഫൂർ നമ്പിയത്ത് ഇരുന്നൂറ്റി ഇരുപത് വോട്ട് നേടി രണ്ടാം സ്ഥാനത്ത് എത്തി. ബാക്കിയുള്ള ഒമ്പത് പേർക്കും അമ്പതിൽ താഴെ വോട്ട് മാത്രമാണ് നേടാനായത്.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.